എന്നിട്ട് വെള്ളം പോലും കുടിക്കാണ്ടാണ് ഞാനിപ്പോ ഈ കാടമുട്ട കഴിച്ചത്. എന്നിട്ട് നാവിനെരി വെള്ളം കുടിക്കായിട്ട്.
അത് ചെറിയവർക്ക് അങ്ങനെ നാവിന്മേൽ അങ്ങനെ തോലൊന്നും ഉണ്ടാവില്ല ചെറിയവർക്ക്.
ആർക്ക്? നിങ്ങൾ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഞാൻ ചെറുത്, ബാക്കിയുള്ളതിലൊക്കെ ഞാൻ വലുത്.
അല്ല, ഓനെന്നും 24-ആ. അങ്ങനെ പോട്ടെ.
അനക്ക് എത്രയായി?
ഇവൻ തന്നെ ഇവർക്ക് ചീത്തപ്പേര് വാങ്ങിക്കൊടുക്കും, അല്ലെങ്കിൽ ചീത്ത വിളി നാട്ടുകാരെ വായിരിക്കുന്ന മൊത്തം കേൾപ്പിക്കുന്നത് ഇവൻ തന്നെയാണ്. ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. TT family പറ്റിയിട്ട് എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ ഇനി പ്രത്യേകിച്ച് പറഞ്ഞ് പരിചയപ്പെടുത്തണ്ട. ഷെമിയും ഷെഫിയും രണ്ടുപേരും കൂടി നോക്കുമ്പോൾ ഏജ് ഡിഫറൻസ് ഭയങ്കര ഡിഫറൻസ് ആണ്. ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഒരു 10, 24, 25, 26 വയസ്സേ തോന്നത്തുള്ളൂ. എന്നാൽ അവർക്ക് 10-50 വയസ്സടുപ്പിച്ച് നമുക്ക് തോന്നുന്നുണ്ട് ഫിസിക്കൽ ഫിഗറിൽ തന്നെ. എന്നാൽ അതുപോലെ തന്നെയാണ് അവരുടെ ഏജും. ഇവനും അവരും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ആണ് ഏജ്. കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയും മോനും എന്നുള്ളൊരു ടച്ചിലാണ്. അതുപോലെ നമുക്ക് ചിലപ്പോൾ കാണുമ്പോൾ ഫീൽ ചെയ്യും. എന്ന് വെച്ചിട്ട് ഞാൻ അവരെ കുറ്റമൊന്നും പറയത്തില്ല. നിങ്ങൾക്ക് ആരെ വേണോ കെട്ടാ, ആരോടാണോ ജീവിക്കാൻ നിങ്ങളുടെയൊക്കെ ഇഷ്ടം, പരസ്പര ഇഷ്ടത്തോടെ ആരെയും വേദനിപ്പിക്കാതെയൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ ഓക്കെയാണ്. പക്ഷെ നീ കാരണം അവർക്ക് നാട്ടുകാരുടെ കയ്യിൽ നിന്നും ചീത്തപ്പേര് അല്ലെങ്കിൽ ചീത്ത വിളി കിട്ടുന്നു എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അതൊന്ന് ഇരുന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഇനിയിപ്പോ എന്റെ കമന്റ് ബോക്സിൽ വരും, നിനക്ക് വേറെ പണിയൊന്നുമില്ലടാ, നിനക്ക് ഇവരുടെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാനല്ലാണ്ട് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കുന്ന കമന്റ്സ് നിരോധിച്ചിരിക്കുന്നു. എന്നാലും നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. കാര്യത്തിലോട്ട് നമുക്ക് പോകാം. ഇവന്റെ പുതിയൊരു വീഡിയോയില് ഇവർ വീഡിയോ നിർത്തുന്നു അങ്ങനത്തെയൊക്കെ രീതിയിലുള്ള ഒരു സാധനം അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ അകത്ത് ഇവരുടെ ഏജ് റിവീലിംഗ് ഉണ്ട്. ആ റിവീലിംഗ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്നും 24-ആ. അങ്ങനെ പോട്ടെ.
അനക്ക് എത്രയായി? അടക്ക്.
എനിക്ക് 44.
ഇന്ന് നമ്മൾ ഷെമിന്റെ ഏജ് റിവീൽ ചെയ്യുന്ന ദിവസ.
44, 44, 44.
ഏ
എന്തേ?
അടക്ക് മുഖം വാടിയേ, മുഖം വാടിയേ നോക്കി.
ഒരു വാട്ടമില്ല.
ഞാൻ ഷെമിയെ ഏജിലൊന്നും ഒന്നുമില്ല, അങ്ങനെ പറയുന്ന പാൾട്ടാ.
എന്തിനു വാടുക? ഉണ്ട് ഉണ്ട്, ഏജിലുണ്ട്.
ഏജില് വെറുത്തൊക്കെ
ഞാൻ പറയൂല, നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാല്ലേ.
ക്ഷമയായി, ഏജിലൊന്നൊന്നുമില്ല, age is just a number. Okay, അങ്ങനെ കാണാൻ പറ്റി കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു നല്ലൊരു കാര്യമായിട്ട് തന്നെയാണ് ഞാനും പറയുന്നത്. പക്ഷേ അങ്ങനെ അല്ലടാ ഷെഫി, നീ ആണെങ്കിൽ ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ചീത്ത പേര് നല്ലപോലെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഏജിന്റെ പേരിൽ നിങ്ങൾ ഓൾറെഡി ചീത്തപ്പേര് കേട്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ചീത്ത വിളി കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഇടയിൽ കൂടി ആ ടോപ്പിക് തന്നെ വീണ്ടും സംസാരിച്ച് വീണ്ടും ചീത്ത വിളി വാങ്ങി കൂട്ടുകയാണ്. എനിക്കതിന്റെ റീസൺ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നെഗറ്റീവും ചീത്തവിളിയും കിട്ടാൻ വേണ്ടിയിട്ട് നീ ഇപ്പൊ ചെയ്തൊരു കോണ്ടന്റ് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന്റെ റീസൺ, നിന്റെ പ്രീവിയസ് വീഡിയോസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് വ്യൂവർഷിപ്പ് വളരെ കുറവാണ്. അങ്ങനെ വന്ന സമയത്ത് ഒരു കോൺട്രവേഴ്സിയോ എന്തെങ്കിലും വന്ന് കുറെ പേരെടുത്ത് റിയാക്ട് ചെയ്ത് കുറെ ചീത്ത വിളിയൊക്കെ കിട്ടി വരുമ്പോൾ വീണ്ടും റീച്ച് തിരികെ വരും എന്നുള്ളൊരു സാധനം വച്ചിട്ടാണ് നീ ഈ ഒരു പരിപാടി കാണിച്ചതുപോലെ എനിക്ക് തോന്നി പേഴ്സണലി. നിന്റെ കുട്ടി മരണപ്പെട്ടതിന് ശേഷം നിനക്ക് പിന്നെയുള്ള കോണ്ടന്റ്സിനൊന്നും റീച്ച് ഇല്ലായിരുന്നു. അന്ന് കാണിച്ചിട്ടുള്ള പരിപാടിയൊക്കെ നാട്ടുകാരെ എല്ലാം കൂടി വലിച്ചു കീറിയതിനു ശേഷം പതുക്കെ പതുക്കെ റീച്ച് കുറഞ്ഞു. ഇപ്പൊ വീണ്ടും റീച്ചിന് വേണ്ടിയിട്ട് ഇവരുടെ ഏജ് വീണ്ടും കൊണ്ടിട്ടതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തായാലും.
എന്തൊക്കെ ഉള്ളത് പറ. ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
ഏജിൽ AGE.
അതല്ല, ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാ?
എനിക്കൊന്നും പറയാനില്ല.
ഒരു രണ്ട് വാക്ക്.
ഏതെന്നുള്ള വാക്കെന്നെ എനിക്ക് കേക്കണ്ട.
അവരെ വായിന്ന് എന്തെങ്കിലും വീഴാൻ വേണ്ടി ഇവ അങ്ങോട്ട് ചോദ്യം ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി കണ്ടും കൊണ്ട് നാട്ടുകാർ ഇനി കുറെ പള്ളു വിളിക്കും. അങ്ങനെ പള്ളുവിളി എല്ലാം കൂടി കമന്റ് ബോക്സിൽ നിരക്കുമ്പോഴും ലൈക്കും ഡിസ്ലൈക്കും കൂടി മാറി മാറി വീഴുമ്പം വ്യൂസ് കയറുമ്പോൾ വീഡിയോ ഓട്ടോമാറ്റിക്കലി റെക്കമെൻഡേഷൻ പോയി റീച്ചിലോട്ട് പോയി. ആ പോകുന്ന റീച്ചിൽ നിന്ന് വ്യൂസ് കൂടി അങ്ങനെ ഡോളർ വന്ന് കൺവെർട്ടായി നമ്മുടെ ആഡ്സെൻസിലോട്ട് കയറി അവിടെ നിന്ന് 23 to 24-ന്റെ അകത്ത് വെച്ചിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് വരും. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇനി സ്വയം വയസ്സായി തോന്നുന്ന അന്ന് വരെ ഇനി വയസ്സാവൂല.
എനിക്ക് വയസ്സാവൂല.
പക്ഷെ കുറച്ചൊക്കെ വയസ്സാവണം. ഇനി അങ്ങനെ ഓർമ്മ
വേണ്ട, ഉറച്ചു നിക്കൂല ഒന്നിലും.
അല്ല, കുറച്ചുകൂടി കഴിയുമ്പോൾ ഇവരുടെ ഇതിൽ ഭയങ്കര ഒരു ഗ്യാപ്പ് വ്യത്യാസം ഫീൽ ചെയ്യും. ഇവർക്ക് ഏജ് കൂടി കൂടി വരുമ്പോൾ ആ ഒരു ഫിസിക്കൽ അപ്പിയറൻസിൽ ആ ഒരു മാറ്റം ഉണ്ടാകും. കുറച്ചുകൂടി മാറി. ഇപ്പൊ തന്നെ അത്യാവശ്യം മാറ്റമുണ്ട്. കളിയാക്കുന്നതോ പുച്ഛിക്കുന്നതോ പരിഹസിക്കുന്നതോ അല്ല, എന്നാൽ ഫിസിക്കൽ അപ്പിയറൻസിൽ കുറച്ചുകൂടി മാറ്റം വരും. അങ്ങനെ വരുമ്പോൾ ഇവൻ കുറച്ചുകൂടി യങ്ങായിട്ട് തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു ഒരു 10, 35, 38 വയസ്സ് വരെയൊക്കെ ആ ഒരു യങ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ തന്നെയാണ് ലുക്ക് വൈസിൽ ഇരിക്കുക. എന്നാൽ അവർ കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറ്റം പറയുന്നതല്ല, അതാണ് സത്യം, അതൊരു വാസ്തവമാണ്. നമ്മൾ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് വെക്കാൻ പറ്റും. അല്ലാത്ത പക്ഷം വെറുതെ ഇരുന്ന് തിന്നു നിന്നിരുന്നു കഴിഞ്ഞാൽ നമ്മളെ കുറെ കൂടി ഏജ് ആയിട്ട് തോന്നിക്കും. ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള ലേഡീസ് ഇതുപോലെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് പോയി ഫിസിക്കൽ അപ്പിയറൻസിൽ ഒരു 30-35-ന്റെ ലുക്ക് വൈസിൽ നിൽക്കുന്ന ഒരുപാട് ലേഡീസ് ഉണ്ട്. പിന്നെ അതിനേക്കാളും ഏജ് കുറയുന്ന പോലെ തോന്നുന്ന ആൾക്കാരുണ്ട് സന്തൂർ മമ്മി സെറ്റപ്പിലൊക്കെ ഇരിക്കുന്നത്. അതുകൊണ്ട് വിചാരിച്ചാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അതുപോലെയൊക്കെ ചെയ്യാം. പക്ഷെ ഇങ്ങനെ തിന്നു നിന്നിരുന്നു കഴിഞ്ഞാൽ പ്രായം ഇങ്ങനെ പോകുന്നതായിട്ട് തോന്നും ഫിസിക്കൽ അപ്പിയറൻസിൽ കൂടി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ നീ ഇവിടെ അവർക്കും കൂടി ചീത്ത വിളി വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, കാണാം.
ഷെമിയ ഷുഗർ ആവണ്ടട്ടോ, ഏജിന്റെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടി.
അവൻ തന്നെ ഷുഗറാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് അവരൊരുമാതിരി ഡൗൺ ആക്കുകയാണ്, മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. കെട്ടിയവനാ എന്തുവാടേ ഇത്?
അല്ല, ഇങ്ങനെ തുടങ്ങണ്.
ഞാൻ അവളോട് പറഞ്ഞേ, നമ്മള് പിന്നെ കുറെ ആയില്ലേ കിഡ്നിയൊക്കെ മാറ്റിയ, ഇനിയിപ്പോ എന്തോരാ 5 മിനിറ്റ് ഇങ്ങനെ അങ്ങനെ കഷ്ടപ്പെട്ട്.
എന്തേതാ ചെന്നേക്കാളും മൂത്തോരൊക്കെ അല്ലേ? ഇവന്റെ വർത്താനം കേട്ടാ ലോകത്ത് ഇക്കാ 150 വയസ്സായത്.
ആ അവന്റെ വർത്തമാനം കേട്ട അങ്ങനെ തന്നെ ഇവർക്ക് എന്തോ പ്രായം കൂടി അങ്ങ് നിൽക്കുന്നത് പോലെ ഉള്ള ഒരു സംസാരം പോലെ തന്നെയാണ്. അവൻ തന്നെ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നു, നിങ്ങളെ തളർത്തുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോസിൽ മൊത്തത്തിൽ 2-3 ക്ലിപ്പ് കണ്ട സമയത്തും എനിക്ക് അങ്ങനെ പേഴ്സണലി തോന്നി, അവൻ തന്നെ മാനസികമായിട്ട് നിങ്ങളെ തളർത്തുന്നത് പോലെ. എന്നിട്ട് ഇത് വെറുതെ ആണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു ഫേസിൽ അവൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് എനിക്കത്ര ഫെയറായിട്ട് തോന്നുന്നില്ല, ഒരു വിഷമമുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തു.
എന്താ ഇവനെ കുറിച്ച് ഒന്നും പറയാത്തത്? ഇവ നല്ലൊരാള്. ഞാനെന്തോ ഇവനെ പറ്റി പറയാട്ടോ നിങ്ങൾ നല്ല.
ഇവനെ പറ്റി പറയാനുണ്ടെങ്കിൽ ഞാൻ വാ തുറന്നു കഴിഞ്ഞാൽ അവൻ ചീത്ത വിളി കേട്ടോണ്ടേ പോകത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇവനെ പറ്റിയൊന്നും പറയാത്ത ചേച്ചി, സത്യം.
എനിക്ക് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം. അതിനെക്കൊണ്ട് എന്നെ പറ്റി നല്ല എന്താ പറയാ, പ്രശ്നമല്ല അങ്ങനെ പറയും.
ആണോ? എനിക്കൊരു പ്രശ്നമില്ല.
അപ്പം പിന്നെ എനിക്ക് ഏറ് വരൂല.
എനിക്ക് പ്രശ്നം ഞാനോ വീഡിയോ നിർത്തി പോവൂലേ?
അതെ,
ആ
പ്രശ്നമുണ്ടായാലും ഇല്ലെങ്കിലും വീഡിയോ നിർത്തിപ്പോയി കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. എനിക്ക് തോന്നുന്ന രണ്ടും കൂടി അടിച്ച് പിരിയുന്നോണ് ആ മാതിരി രീതിയിലൊക്കെ പോകുന്നു സംസാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. എന്തായാലും നല്ലത് വരട്ടെ, നല്ലത് മാത്രം വരട്ടെ.
പക്ഷെ വേറെ കാര്യം, ഇനിയിപ്പോ ഞങ്ങള് സത്യത്തിലെ വീഡിയോ ഒക്കെ സത്യത്തില് കുറച്ചൊക്കെ ഒരു ചെയ്യൂലെന്നല്ല, കുറച്ചൊക്കെ
ഇനി ഞങ്ങൾ വീഡിയോ ചെയ്യൂല. ഒന്നെങ്കിൽ അങ്ങനെ ഒന്നെങ്കിൽ ഇങ്ങനെ, അതിന്റെ നടുവിലൊരു സാധനമില്ല.
അല്ല, കുറച്ചൊക്കെ കുറച്ച് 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 കൊണ്ടുവരാനുള്ള പരിപാടികളിലാണ് അല്ലേ?
കുറച്ചൊക്കെ ചെലപ്പൊക്കെ.
കാരണം ഇപ്പോൾ ക്ഷമിക്കായാലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ വിഷമങ്ങളൊക്കെ വന്നു തുടങ്ങി അല്ലേ? അപ്പോൾ പിന്നെ വീഡിയോ ഒക്കെ നിർത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഇൻഷാ അല്ലാ നമ്മൾ
അങ്ങനെ പറയല്ലേ TT family, നിങ്ങളൊക്കെ നിർത്തിപ്പോയാൽ നമ്മളൊക്കെ പിന്നെ വല്ലപ്പോഴൊക്കെ എടുത്ത് നിങ്ങളൊക്കെ പറ്റി രണ്ട് പുകഴ്ത്തി പറയണ്ട നമുക്ക്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഉള്ളൂ നമുക്ക്. അതുകൊണ്ട് അങ്ങനെ നിർത്തിയൊന്നും പോകില്ല. എന്തെങ്കിലുമൊക്കെ വല്ലപ്പോഴും കൊണ്ട് ഇടണം കേട്ടോ ഇതുപോലെയൊക്കെ. എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കുന്നു. നിങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് വല്ലതൊക്കെ പറ്റത്തുള്ളൂ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിൽ പോവാം, അതല്ലേ ശരി.
86.
അല്ല, അതിന് കമന്റ് ഉണ്ട്, തള്ളക്കത്ര ഇല്ലെങ്കിലേ പ്രശ്നമുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ കാണും.
അതില് കൊറിയാൻ പറ്റൂല. അതിൽ എന്തിനാ എന്റെ വയസ്സറിഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ എന്തിനാ?
ശരിക്കും എനിക്ക് എത്ര വയസ്സുണ്ട്? ഞാൻ വെറുതെ എനിക്കൊന്നും അറിയാൻ പൂതിയായിട്ടാ. ക്ഷമിയ, നാളെ എന്തെങ്കിലും മാരകമായിട്ടുള്ള രോഗം പിടിപെട്ടെന്ന് വിചാരിക്കേ, അപ്പൊ ആ മരുന്ന് തരണമെങ്കിൽ അതിനനുസരിച്ച് അന്നപ്പോ നോക്കാം, അങ്ങനെ വരാതിരിക്കട്ടെ.
അല്ല എന്തിനാ? അതിനോ ഇല്ല, അതിനോല് ആ ഡോക്ടറോട് ഞാൻ പറഞ്ഞു. അന്നപ്പോ നോക്കാം.
എന്തോന്ന് വർത്തമാനമാടാ ഇത്? നിന്റെ ഭാര്യയല്ലടാ. വയസ്സ് നീ ചോദിക്കുന്നു, നിനക്ക് തന്നെ നിന്റെ ഭാര്യയുടെ വയസ്സ് അറിഞ്ഞൂടാ. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് മാരക രോഗം പിടിപെട്ട് ഇങ്ങനെയൊക്കെ കളിക്ക് പോലും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലടേ. ഇതൊക്കെ എന്തുവാടേ, നമ്മളെ ഭാര്യയോ അച്ഛനെയോ അമ്മയോ മക്കളെ ഒന്നും കളിക്ക് പോലും നമുക്കിങ്ങനെ പറയാൻ പറ്റത്തില്ല. എന്തുവാ ഈ പറഞ്ഞ പോലെ നാളെ നിനക്ക് മാരക രോഗം പിടിപെട്ട് അങ്ങനെ ഇങ്ങനെ ഡോക്ടറെ അടുത്ത് പോയി, ഇങ്ങനെ നമ്മൾ കളിക്ക് പോലും പറയാൻ പറ്റത്തില്ല. നീ ഇതെന്തരേ വിളിച്ചു പറയുന്നത്? ഭാര്യയില്ലേടെ നിനക്ക്? സ്നേഹവും ബന്ധമൊന്നും ഇല്ലേ? അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊന്നും വിളിച്ച് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഉള്ള കാര്യം പറയാം, കളിക്ക് പോലും പറയാൻ പറ്റത്തില്ല, സീരിയസ്ലി പറയാം.
ഞങ്ങൾ തമാശകൾ ആണ്, ഇതൊന്നും കാര്യങ്ങളോ സീരിയസോ ഒന്നുമല്ല.
അപ്പൊ എന്നാലും നിങ്ങൾ 68
ഇതൊന്നും കണ്ട് നിങ്ങൾ ചിരിക്കണ്ട, ഇവര് ചിരിക്കണ്ട അല്ലേ? കൊണ്ട് ആ ചെക്കൻ ഏകദേശം മനസ്സിലായിക്കിനി, ചെക്കൻ പറയുന്നത് കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ കമന്റിലേക്ക് നിൽക്കണ്ട അല്ലേ?
ഓ കളിക്കല്ലേടാ, സ്വന്തം ഭാര്യയ്ക്ക് മാരക രോഗം പിടിപെട്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് ചിരിക്കണത് കൊള്ളാം. ഭാര്യയും കൊള്ളാം, ഭർത്താവും കൊള്ളാം. എനിക്കെന്തായാലും ആ ഒരു കളി തമാശയോടെ അംഗീകരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെയാണെങ്കിലും നിന്റെ കളി തമാശ ആണെങ്കിൽ നിനക്കൊരു അവാർഡ് തന്നെ ഞാൻ തരും. കൊള്ളാം, നല്ല കളി തമാശ. ഇങ്ങനെ തന്നെ കളിക്കണം, തമാശിക്കണം.
നിങ്ങൾക്കറിയാം നമ്മള് കൊറോണ പിടിച്ചിട്ട് നിങ്ങൾക്കൊന്നും അതിനത്രല്ല കുറഞ്ഞിട്ടാ
അത് പ്രതിരോധ ശേഷി കുറഞ്ഞിട്ടാ ചെമ്മീ. പ്രതിരോധ ശേഷി കൂടിയ ആൾക്കാർക്ക് പെട്ടെന്ന് പനിയൊക്കെ വന്നാൽ മാറും.
ആണല്ലേ?
പ്രതിരോധ ശേഷി കുറഞ്ഞ ആൾക്കാർക്ക് പനി ഒന്നും മാറൂല.
മാറൂല.
വയസ്സായത് കൊണ്ട് പ്രതിരോധ ശേഷി കുറയും. എനിക്ക് പനി മാറ്റമുണ്ട്.
ഇവിടെ ആഴ്ച ഒരു മാറ്റമില്ല.
അപ്പൊ ഇനി എനിക്ക് പനി മാറ്റമുണ്ട്.
ആ ആയിക്കോട്ടെ, അതിനെന്താ.
വയസ്സ് കൂടുമ്പോ പ്രതിരോധ ശേഷി കുറയും, അതുകൊണ്ടാണ് പനി ഇങ്ങനെ മാറാണ്ട് നിൽക്കണത്.
ആ സാരല്ല.
ഇനി പറയാം എനിക്ക് പനി മാറിയോ അല്ലേ?
എനിക്ക് പറയാനുണ്ട് തന്നെ,
എന്റെ കിഡ്നി, ലിവർ, പിന്നെന്താ ഉള്ളത്?
ഇതൊക്കെ നല്ലതാ.
ഒക്കെ ഞാൻ പരിശോധിച്ചു, ഒക്കെ ഞാൻ പരിശോധിച്ചു.
ഒക്കെ ടെസ്റ്റ് ചെയ്തേ കൊണ്ട്.
ആയുഷ് അല്ല, ആയുഷിന്റെ ഷെമിന്റെ അങ്ങനെ പോണില്ല, ഷെമി വരുന്നില്ല, ടെസ്റ്റ് ചെയ്യാൻ വരുന്നില്ല. ഷെമി അറിയാ.
എന്തിനാ അറിഞ്ഞിട്ടെന്ന് തോന്നുന്നു.
ആ
എനിക്ക് തോന്നാ കേട്ടോ, എനിക്ക് എന്തോ രോഗമുണ്ട്, നീ നീരിന്റെ പ്രശ്നം.
അതെല്ലാവർക്കും തോന്നുന്ന കാര്യാ. കാരണം അപ്പുറത്തെ രോഗം ഇപ്പുറത്തെ രോഗം എന്ന് കേൾക്കുമ്പോ
എന്നെ അങ്ങനെ ഇങ്ങി കൊണ്ടോണ്ടട്ടോ മോനെ. ആ എന്നിട്ട് വേണം എനിക്ക് എന്തോ അറിഞ്ഞിട്ട്.
എന്താ?
എന്തൊക്കെയോ വളുപ്പ് കന്യാ വിന്നാന്നിരുന്ന് പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം, നിങ്ങളെ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരുള്ള ഒരു കോമ്പോ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് പ്രായം കൂടുതലായിട്ടും നിനക്ക് പ്രായം കുറവായിട്ട് തോന്നും. അത് വാസ്തവമായ ഒരു കാര്യമാണ്. പക്ഷെ നീ തന്നെ അവരെ കൊണ്ടിരുത്തി ഈ പേരും പറഞ്ഞ് കുറെ അപമാനിക്കുന്നു. ഇത് നിന്റെ കണ്ടന്റ് ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഒരുമാതിരി ചീപ്പ് കണ്ടന്റാണ്. സ്വന്തം ഭാര്യയെ കൊണ്ടിരുത്തിയിട്ട് ഇമാതിരി വർത്തമാനം പറയുന്നത് വളരെ ചീപ്പ് കണ്ടന്റാണ്. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് മാരക അസുഖം വരും എന്ന് പറഞ്ഞ് നീ കോമാളിത്തനം കാണിക്കുന്നു, അല്ലെങ്കിൽ അതൊരു തമാശയായിട്ട് നീ പറയുന്നുണ്ടെങ്കിൽ അത് അതിനേക്കാൾ ചീപ്പ് കോണ്ടന്റാണ്. അതും നീ മനസ്സിലാക്കണം. വളരെ വളരെ ചീപ്പായിട്ടും തരം താഴ്ന്നും ഈ ലെവലിൽ പോകാതിരിക്കുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ വളരെ മോശമാണ്, വളരെ അധികം മോശമാണ്. ഒന്ന് ആലോചിച്ചും കണ്ടുമൊക്കെ പെരുമാറുക. വായി തോന്നിയത് കോതയ്ക്ക് പാട്ടൊന്നും വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കാതിരിക്കുക. എനിക്ക് നിന്റെ അടുത്തൊക്കെ ഇത്ര പറയാനുള്ളൂ. എത്ര ഉപദേശിച്ചാലും നന്നാവില്ല. അത് ഒരു സർവ്വസാധാരണമായ വിഷയം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ആയിട്ടാണ്.